Snehakoodu കുടുംബത്തിലേക്ക് പുതുതായിട്ട് നമുക്കൊപ്പം ഒരു അച്ഛൻ കൂടി എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ ഏറെ വൈകിയാണ് സ്നേഹക്കൂട്ടിലേക്ക് ഒരു കോള് വന്നത്. പാമ്പാടി കാളച്ചന്ത ബസ് സ്റ്റോപ്പിൽ ഒരച്ഛനെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കോൾ ഇവിടേക്ക് വന്നു. വിളിച്ചത് ഒരു അരുൺ എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പോൾ അരുണും പൊതുപ്രവർത്തകരായിട്ടുള്ള കുറച്ച് ആളുകൾ ചേർന്നിട്ടാണ് ഇവിടേക്ക് വിളിച്ചത്. വിളിച്ചപ്പം നമ്മൾ ഇന്ന് രാവിലെയാണ് നമുക്ക് അവിടെ അന്വേഷിക്കാനായിട്ട് ആളെ വിട്ടു. ആളെ വിട്ടപ്പോഴാണ് ശരിക്കും ഭക്ഷണമൊക്കെ ആരേലും ആളുകൾ മേടിച്ചു കൊടുക്കുന്നതൊക്കെ കഴിച്ചിട്ട് ഒരച്ഛൻ അനാഥനെ പോലെ അവിടെ താമസിക്കുകയായിരുന്നു രണ്ടാഴ്ചയായിട്ട്. അപ്പം വിവരങ്ങൾ അറിഞ്ഞു നമ്മുടെ പ്രവർത്തകർ, ഞാനിവിടെ ഇല്ലാതിരുന്നതുകൊണ്ട് സ്നേഹക്കൂടിൻ്റെ പ്രവർത്തകർ അവിടെ എത്തി അച്ഛനെ കാണുകയും അച്ഛനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തു. അച്ഛൻ്റെ പേര് ജോസ് എന്നാണ് പറഞ്ഞത്. രണ്ട് മക്കളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയുന്നില്ല. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഞങ്ങൾ തിരക്കിക്കൊണ്ടിരിക്കുകയാണ് അച്ഛനെ പറ്റി. എന്താണേലും നമ്മുടെ ഈ ഒരു കുടുംബത്തിലേക്ക് ഒരച്ഛൻ കൂടി പുതുതായിട്ട് എത്തിയിട്ടുണ്ട്. അച്ഛൻ താടിയും മുടിയും ഒക്കെ നീട്ടി വളർത്തിയ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും കണ്ടത്. എന്താണെങ്കിലും ഇപ്പം അച്ഛനിവിടെ നമ്മളെ സ്നേഹക്കൂട് കുടുംബത്തിന്റെ തണലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അച്ഛന്മാരുടെ എണ്ണത്തിൽ ഒരാൾ കൂടി ഇപ്പം കൂടിയിരിക്കുകയാണ്. എന്തായാലും ഇനിയുള്ള കാലം അച്ഛൻ്റെ മക്കൾ എത്തിയില്ലെങ്കിൽ അച്ഛനെ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി സ്നേഹക്കൂടിൻ്റെ തണലിൽ സംരക്ഷിക്കുവാൻ നമ്മൾ തയ്യാറാണ്. അച്ഛൻ്റെ മക്കൾ എത്തുകയാണെങ്കിൽ സന്തോഷത്തോടു കൂടി അച്ഛനെ അവർക്കൊപ്പം യാത്ര അയക്കാനും നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഓരോ അച്ഛനും അമ്മയും സ്നേഹക്കൂട്ടിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും അവർ മക്കൾക്കൊപ്പം സന്തോഷമായിട്ട് കഴിയണമെന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം. അതിനായിട്ടാണ് ഞങ്ങൾ കൂടുതലും പരിശ്രമിക്കുന്നതും. ഒരച്ഛനും അമ്മയും പോലും അനാഥരാകാതെ ഒറ്റപ്പെട്ടു പോകരുത് എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ്.